صلى الله على محمد صلى الله عليه وسلم صلى الله بسم الله الرحمن الرحيم محمد صلى الله عليه وسلم صلى الله على محمد صلى الله അബ്ബാസ് ായാഹു പറയുന്നുണ്ട് പള്ളിയിൽ ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്കിന്റെ വെളിയാളങ്ങൾ ആരൊക്കെയാണ് കേൾക്കുന്നത് നമ്മുടെ സ്പീക്കറിലുള്ള സ്പീഷറിലുള്ള ബാങ്ക് അല്ല കേട്ടോ അതാണെങ്കിൽ നമ്മൾക്ക് ചെറുത്തൂരുവരെ എത്തിക്കാൻ പറ്റും പള്ളിയുടെ ശബ്ദമില്ലാത്തൊരു സമയത്ത് രാത്രി ഒരു രണ്ടു മണിക്ക് അരങ്ങളെല്ലാം അരങ്ങളും പറവകളും ചരാചരങ്ങളുമെല്ലാം ഉറങ്ങിക്കിടക്കുമ്പോൾ ശബ്ദമില്ലാതെ നിശയുടെ നിശബ്ദതയിൽ പുരാട്ടിൽ പള്ളിയുടെ ഉച്ചത്തിൽ നിന്നൊരാൾ ഏറ്റവും ശബ്ദമുള്ള ഒരാൾ ഉച്ചത്തിൽ പാങ്ക് വിളിക്കുമ്പോൾ ആരൊക്കെയാണോ ആ ബാങ്ക് കേൾക്കുന്നത് ആ ബാങ്കിന്റെ വെളിയാളങ്ങൾക്ക് ഉത്തരം നൽകാതെ പള്ളിയിലേക്ക് പോകാതെ നിസ്കരിക്കാതിരുന്നാൽ ഫല സ്വല അവന്റെ നിസ്സാരം സ്വീകരിക്കൂലൂല അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അവൻ ധിക്കരിച്ചു എന്ന് ആനായ ഇതിന് അഡ്ബാസ് ാണ് പാങ്ക് വിളിച്ചു വിളിച്ചു നടക്കട്ടെ അത് അതിന്റെ മണിയല്ലേ ഇമാമത്ത് മണിയല്ലേ നമ്മളിവിടെസ് ചോട്ടാ എന്ന് പറഞ്ഞിരിക്കാണോ അള്ളാഹുവിനോട് ധിഖാരം ചെയ്തിട്ടുണ്ട് റസൂല് അള്ളാഹുവിന്റെ റസൂലിനോടും ചെയ്തിട്ടുണ്ട് അതുകൊണ്ട് ആ ഒരു നെഞ്ചുറപ്പ് നമ്മൾക്ക് വേണ്ട നന്മയുടെ കൂടെ ചെയ്യുമാറാവട്ടെ ഇനി നമ്മൾ ശ്രദ്ധിക്കാം റളിയല്ലാഹു അൻഹു നമ്മുടെ ഖബറിലേക്ക് വരുന്ന ചില നന്മകളെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട് അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അതിൽ ഏറ്റവും അപകടം പിടിച്ചതുണ്ട് ഏറ്റവും ഉപകാരമുള്ളതുണ്ട് നേരത്തെ പറഞ്ഞു ഖബറാളികൾ നാട്ടുകാരുടെ നന്മയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് അതേപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട് യമനിൽ നടന്ന സംഭവമാണിത് ഒരു ഖബുരാളിയെ കബുറിൽ മറമാടി ആളുകളെല്ലാം പിരിഞ്ഞു പോകുമ്പോൾ ഖബുറിന്റെ അകത്തളങ്ങളിൽ നിന്ന് എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് അടിക്കുന്നത് ഇടിക്കുന്നത് തൊഴിക്കുന്നത് എന്തൊക്കെയോ ശബ്ദം കബറിന്റെ അകത്തളങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട് ആളുകളെല്ലാം ഖബറിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുമ്പോൾ എന്തോ ഒരു ജീവി ഒരു കറുത്ത ഒരു ജീവി ഖബറിന്റെ അകത്തലങ്ങളിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത് കാണുകയാണ് അപ്പോഴാണതിൽ നിന്ന് ഒരു സ്വാരഹായ ഒരു സൽക്കർമ്മം ചെയ്യുന്ന ഒരാൾ ചോദിച്ചു അല്ല എന്താണ് ഇപ്പോഴാണ് ആ കറുത്തമായ പറയുന്നത് ആ കബറാളിയുടെ ചീത്ത പ്രവർത്തനമാണ് ഞാൻ ിയുടെ ചീത്ത പ്രവർത്തനമാണ് ഞാൻ മോശപ്പെട്ട പ്രവർത്തനമാണ് നാട്ടിൽ ചെയ്തത് തോന്നിവാസങ്ങൾ ചെയ്തത് ഗതിചാരങ്ങൾ കള്ളക്കുടി കങ്കുഷാവ് ദൈവത്ത് പറഞ്ഞത് രമീമത്ത് പറഞ്ഞത് കട്ടത് കെക്കാൻ പ്രേരിപ്പിച്ചത് അവന്റെ എല്ലാവിധീത്ത പ്രവർത്തനങ്ങളുമാണ് ഞാൻ എന്തോടി പോകുന്നത് അവിടെ നിന്ന് അടിയുടെ ശബ്ദം കേട്ടുവല്ലോ അടിക്കുന്ന ശബ്ദം കേട്ടുവല്ലോ അങ്ങനെയാണോ അടിച്ചത് എന്ന് സ്വാലിഹായ മനുഷ്യൻ ചോദിക്കുമ്പോൾ ആ കബറിൽ നിന്ന് ഓടിവന്ന നായ പറയുന്നുണ്ട് സ്വാലിഹിനോട് അല്ല ഞാൻ അവന്റെ മോശപ്പെട്ട പ്രവർത്തനമാണ് പക്ഷേ ഞാൻ അവിടെ ഇരിക്കുമ്പോഴാ ഈ മരിച്ചുപോയ ആ സഹോദരൻ എല്ലാ ദിവസവും സൂറത്തു യാസീൻ ഓതുന്ന ആളായിരുന്നു യാസീൻ എന്നാണ് അയാൾ പറയാ എല്ലാ ദിവസവും രാത്രി യാസീൻ ഓതുന്ന ആളായിരുന്നു അതുകൊണ്ട് ഈ യാസീൻ സൂറത്ത് കടന്ന് വന്ന് ഇവന്റെ മോശപ്പെട്ട പ്രവർത്തനങ്ങളായ എന്നെ കബറിൽ നിന്ന് ആട്ടി ഓടിച്ചതാണ് ഒന്ന് െ ചെറുപ്പക്കാരൊക്കെ അത് കാണാൻ വേണ്ടിട്ട് ഒന്ന് രണ്ട് വർച്ചോനായ നൂറാളുണ്ട് ഇവിടെ അഞ്ചാളാ കൈബന്ധിച്ചത് ഒരു യാസിൻ സഹോദരങ്ങളെ അഞ്ചു മിനിറ്റ് മാക്സിമം പോയാലൊരു പത്ത് മിനിറ്റ് എന്തിനാണ് ഈ മൊബൈൽ ഫോണൊക്കെ തന്നതെന്ന് അറിയാമോ ഈ മൊബൈൽ ഫോൺ എന്തിനു തന്നത് എന്നറിയോ ഇത് പോലെ വഞ്ചാരടിക്കാൻ മാത്രല്ല ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ക്ലബിൽ വണ്ടികളിൽ നിന്നും ചോദിക്കൂരിസ്കാരം കഴിഞ്ഞ് നിങ്ങളൊക്കെ സംസാരിക്കുക ആ ബൈക്കിൽ ഇരുന്നിട്ടൊന്നും പരിശുദ്ധമായ സൂറത്ത് യാസിൻ ഒരു പത്ത് മിനിറ്റ് മതി വാഹുദൊക്കെ നാളെ കബറിലേക്ക് വരാൻ പോവാണ് ആ ഒരു ഖബറാളിയെ സൂറത്ത് യാസീൻ എല്ലാ ദിവസവും ഓതുന്നത് കൊണ്ട് യാസീൻ സൂറത്ത് ഈ ഖബറാളിയെ ഈ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് നമ്മൾക്കും അതിന് തോഫിക്ക് ചെയ്യട്ടെ ഇൻഷാല് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ ഉമ്മമാരൊക്കെ ഈ കാര്യം മക്കളോട് ചെറുപ്പത്തിൽ തന്നെ ശീലിപ്പിക്ക അല്ലാതെ നല്ല തണ്ടും തടിയായി ജിംനാസ്റ്റിക് ബോഡിയൊക്കെ ആകുമ്പോ ഈ പണി നോക്കുന്ന് പറയും മക്കള് ചെറുപ്പത്തിൽ ഇത് ശീലിച്ചു വരിക അങ്ങനെ വരുമ്പോഴാ പിന്നെ ഇത് മറക്കാൻ പറ്റൂല രണ്ട് വയസ്സായ സോറി ഒരു ഏഴ് വയസ്സ് ഒരു എട്ട് വയസ്സുള്ള കുട്ടി അത്ര സഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാ സൂറത്ത് യാസീൻ ചെയ്യിപ്പിക്കുന്നത് ആ ഒരു കുട്ടിയോട് ജീവിതത്തിൽ എല്ലാ ദിവസവും ഇത് ഓതാൻ ഒരു ഉമ്മ ശീലിപ്പിക്കുമ്പോ ആ കുട്ടിക്ക് പിന്നെ അത് ഒഴിവാക്കാൻ പറ്റൂല പിന്നെ ഉമ്മ നമ്മൾ മരിച്ചു പോകുമ്പോ നമ്മുടെ കബളിലേക്ക് വന്ന് ഓതുന്നതും ഈ മക്കളാണ് എനിക്ക് മൈക്കിന്റെ കാലത്ത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രശ്നം ും കുഴപ്പ ഈ ഉമ്മയ്ക്കും യുബൈക്കും വേണ്ടി മക്കൾ അള്ളാഹ് മരിച്ചു കഴിഞ്ഞോദും അള്ളാഹു തോപ്പിക്ക് ചെയ്യട്ടെ മഹാനായ അബോഹി അല്ലാഹുവിന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ് ഒരു മരിച്ചു കഴിഞ്ഞാൽ അവന്റെ കബറിലേക്ക് പോകുന്ന അമലുകൾ ഒരുപാട് ഒരുപാടുണ്ട് നമ്മുടെ കൂടെ നമ്മുടെ നന്മകൾ അസ്തമിച്ചാലും നമ്മുടെ സൽപ്രവർത്തനങ്ങൾ അസ്തമിച്ചാലും ഇവിടെ എന്താണ് നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളത് അത് നാളെ നമ്മുടെ കബറിലേക്ക് കടന്നു വരുമെന്ന് റസൂലുവാ എന്തൊക്കെയാണത് കൊറച്ചുകാരുണ്ട് അത് വിശദീകരിച്ച് ഞാൻ നിർത്തും ഒന്ന് നമ്മൾ ദുനിയാവിൽ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത ലാഫിയായ അൽമ നമ്മുടെ കബറിലേക്ക് കടന്നു വരുമെന്ന് വരുമെന്നൊരു നമ്മളിവിടെ സദസ്സാണ് പെണ്ണുങ്ങളുണ്ട് ആളുങ്ങളുണ്ട് ഇത് കേൾക്കുന്ന ആളുകളായ നമ്മൾ ഇന്ന് നമ്മൾ ഒരു കാര്യം പഠിച്ചു പ്രശുദ്ധമായ സൂറത്ത് യാസീൻ ആളെ നമ്മളെ രക്ഷപ്പെടുത്താൻ വരുമെന്ന് ഉറപ്പാ ആ ഒരു അമലെ ആ ഒരു എയിം നമ്മൾ നമ്മുടെ ചങ്ങാതിമാർക്ക് ഷെയർ ചെയ്യുകയാണ് ഇത് കേൾക്കാത്ത ആളുകൾ അല്ലെങ്കിൽ കേട്ടവരോടൊന്ന് ഉണർത്തുകയാണ് അങ്ങനെ അവരത് ചെയ്യാൻ തുടങ്ങി നമ്മൾ നാളെ മരിച്ചുപോയി ഉമ്മാ ഉപ്പാ നീയും നാളെ മരിച്ചുപോയി നിങ്ങളും നാളെ മരിച്ചുപോയി നിങ്ങളാണിത് മക്കളോട് പറഞ്ഞു കൊടുത്തത് ആ മക്കൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങളുടെ ചങ്ങാതിമാർ ഇവിടെ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങളുടെ കപൂറിലേക്ക് പരിശോധിക്കും സൂറത്തു നന്മകൾ കടന്നു വരുമെന്ന് തങ്ങളുടെ ൾ കടലുടെരുന്നത് നമ്മൾ എന്തിനാണ് വലിയ വലിയ നമ്മൾക്ക് ജീവിക്കാനുള്ള സാമ്പത്തിക ശേഷിയുണ്ട് ഒരു അമ്പതിനായിരം സാലറി ഉള്ള ഒരാളാണ് പിന്നെ എന്തിനാണ് അയാൾ ഷോപ്പിംഗ് മാളുകളും കഫ്റ്റീലുകളും തുടങ്ങുന്നത് എന്തിനാ ഇനി ഇൻ കേസ് എനിക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചു എന്തെങ്കിലും ഒരു രോഗം രോഗം അല്ലെങ്കിൽ ഞാൻ നാളെ മരിച്ചു പോവാൻ എന്റെ മക്കൾക്ക് ജീവിക്കാൻ ഒരു സ്ഥായിയായ വരുമാനം നമ്മൾ ഉണ്ടാക്കുകയാണ് അതല്ലേ അതാണ് നമ്മള് സമ്പത്തിനെക്കാളും കൂടുതൽ വരുമാനം ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തിനെ നാളെ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി പക്ഷേ ഞാൻ ചോദിക്കട്ടെ നമ്മൾക്ക് വേണ്ടി നമ്മൾ എന്തുണ്ടാക്കി ജീവിച്ചിരിക്കുന്ന ഭാര്യക്കും മക്കൾക്കും വേണ്ടി നമ്മൾ ഹോട്ടലിന്റെ ശൃംഖലകൾ തുടങ്ങിയിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് കസ്റ്റീരിയകളും മാളുകളും നമ്മൾ തുടങ്ങിയിട്ടുണ്ട് വാഹനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട് ഷെയറിൽ കൂടിയിട്ടുണ്ട് എല്ലാ ജ്വല്ലറിയിലും ഷാറുണ്ട് പക്ഷേ പക്ഷേ എന്താണ് നമ്മൾ നമ്മൾക്ക് വേണ്ടി എടുത്തു എടുത്തുവെച്ചത് ചിന്തിച്ചിട്ടുണ്ടോ ആലോചിച്ചിട്ടുണ്ടോ എന്ന ശബ്ദം ശവിക്കുന്ന സഹോദര സഹോദരി ചിന്തിച്ചിട്ടുണ്ടോ ആളേക്ക് വേണ്ടി എന്താണ് നമ്മൾ ഒരുക്കി ഒരുക്കിവച്ചിട്ടുള്ളത് ഇവിടെ ബിൽഡിങ്ങുകളും സ്ഥാപനങ്ങളും തുടങ്ങുന്നത് പോലെ നാളെ കപുറിലേക്കുള്ള സൽപ്രവർത്തനമാണ് നമ്മൾ പഠിപ്പിക്കുന്ന നാളെ ഭരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കബറിലേക്ക് കടന്നു വരും എന്ന് ഹബീബ് പഠിപ്പിക്കുന്നുണ്ട് ഇസ്ലാമി ൊരാളൊരു പുതുതായ കാര്യം ചെയ്താൽ ആളുകൾ പറയുന്നുണ്ട് അല്ലെ വലിയ ചർച്ചകൾ നടക്കുന്ന വിഷയമാണ് മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ് ഈ ഒരു ഹദീസ് ഹദീത് മതിന്റെ ആളുകൾക്ക് എന്താണ് സന്ന എന്ന പദത്തിന്റെ അർത്ഥം ഇസ്ലാമി സുന്ന ഹസന ഇസ്ലാമിൽ ഒരാൾ ഒരു ഒരു പ്രവർത്തനം തുടങ്ങിയാൽ ഇൻ കേസ് ഫോർ എക്സാമ്പിൾ നമ്മുടെ ഹൈദർ അലി ഷിഹാബ് മദ്രിസിനോട് തുടങ്ങി ഹദാജിന്റെ മദ്രിസ് തുടങ്ങി മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യാൻ തുടങ്ങി അങ്ങനെ ഒട്ടനവധി നന്മകൾ നമ്മൾ തുടങ്ങാറുണ്ട് ഇസ്ലാമിനൊരു സുന്നത്ത് നല്ല കാര്യം ഒരാൾ ചെയ്യാൻ തുടങ്ങി എങ്കിൽ തുടങ്ങിയതിന്റെ പ്രതിഫലം അല്ലാഹു അവന് നൽകുമെന്ന റിസോലു തുടങ്ങിയ ആൾ ആനായ സാഹിബുൽ സാഹിബു തുടങ്ങിയതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുന്നുണ്ട് ഇനി നമ്മളൊക്കെ വർഷമായി അദ്ദേഹം ലോകത്തോട് ഇവിടെ പറഞ്ഞിട്ട് നമ്മൾ ചെല്ലുന്ന ഹദ്ദിന്റെ പ്രതിഫലമൊക്കെ ദേഹത്തിന്റെ കബറിലേക്ക് പോവാൻ ലോകത്ത് നമ്മുടെ പ്രത്യേകിച്ച് പ്രവിശ്യ നമ്മുടെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും രാത്രി ഹദ്ദാദ് ചെല്ലുന്നുണ്ട് അതിന്റെ അണമുറിയാത്ത നന്മകളുടെ പ്രതിഫലങ്ങളുടെ കുമാരങ്ങൾ പിടിച്ചുപോയ ദേഹത്തിന്റെ കപൂറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് അമ്പാ ഇതിനാണ് ഇവിടെ എന്തെങ്കിലും ഒരുക്കി വെക്കണം എന്ന് പറയുന്നത് പാരായണം മഖ്ദൂം അൻഹുവിന്റെ എത്തുന്നുണ്ട് അതിന്റെ പ്രതിഫലങ്ങൾ ൂര് നമ്മൾ പാരായണം ചെയ്യുന്നുണ്ട് നാളെ ലോകത്തോട് ഇവിടെ പറയുമ്പോ അദ്ദേഹത്തിന്റെ കപറിലേക്കും ഇതിന്റെ പ്രതിഫലം എടുത്തിക്കൊണ്ടിരിക്കും ഇന്നും അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട് ഫലഹു അജ്റുഹാ അവൻ ആരൊക്കെയാണോ ഇത് ചെയ്യുന്നത് അതിന്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന് മാത്രമല്ല ആരൊക്കെയാണോ ഇത് പ്രവർത്തിക്കുന്നത് ആരൊക്കെയാണോ ഇത് ചെയ്യുന്നത് അവരുടെ സൽപ്രവർത്തനങ്ങളും അവരുടെ പ്രതിഫലങ്ങളും അള്ളാഹുവിൻ നൽകും ഇനി ശ്രദ്ധിക്ക നാളെ നിങ്ങൾ ഒരു യാസീനോദാൻ തുടങ്ങി ഞാൻ പറഞ്ഞല്ലോ പക്ഷെ അതെനിക്ക് വേണ്ടി അങ്ങനെ മൂപ്പര് കബരം രക്ഷപ്പെടേണ്ട അങ്ങനെ വാശിയൊന്നും ആരോധാൻ എനിക്കല്ല നമ്മൾക്ക് വേണ്ടി ഓതുകയും ഇത്തരം ആളുകൾക്ക് ഇങ്ങനെ വാശിയാണ് ഞാൻ ഓതിയിട്ട് അങ്ങനെ മൂപ്പര് രക്ഷപ്പെടേണ്ട അങ്ങനെ നമ്മൾ ഓതുമ്പോ നിങ്ങൾക്ക് അള്ളാഹു പ്രതിഫലം നൽകുന്നത് അതിൽ നിന്നൊരു അണ്ണു തൂക്കം പോലും അതേ പ്രതിഫലം ഇത് പറഞ്ഞ ആളുകൾക്ക് അള്ളാഹു നൽകാൻ പോവാണ് ഇനി ഇതേപോലെ ചീത്ത പ്രവർത്തനം ആരാണ് തുടക്കം കുറിക്കുന്നത് ഒരു തിയേറ്റർ തുടങ്ങാണ് ഒരു ഗാനമേളക്ക് ആരാണ് തുടക്കം കുറിക്കുന്നത് ഒരു ഹറാമായ കളികൾക്ക് വേണ്ടി വിനോദങ്ങൾക്ക് വേണ്ടി ആരാണ് സാമ്പത്തിക ചെലവ് നൽകുന്നത് അതേപോലെ നാട്ടിൽ നടക്കുന്ന അനാവശ്യങ്ങൾക്ക് ആരാണ് കൂട്ടുനിൽക്കുന്നത് ഉദാഹരണം എന്തൊക്കെ എത്തിയിട്ടൊരു ഉദാഹരണമാണ് അല്ലെങ്കിൽ ഗാനമേള നടത്താൻ പ്രത്യേകമായൊരു സ്ഥലം കൊടുക്കുക അല്ലെങ്കിൽ ചെയ്യുന്ന എന്തെങ്കിലും ഒരു സ്ഥലം നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കുക അങ്ങനെ ഒരാൾ തിന്മ ചെയ്യാൻ തുടങ്ങിയാൽ ആ തിന്മ അവന്റെ ഏടിലുണ്ട് ആരൊക്കെയാണോ എത്ര കാലത്താണോ അവിടെ ഖാനമേള നടക്കുന്നത് എത്ര കാലത്താണോ അവിടെ സിനിമ തിയേറ്ററിൽ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത് ആരാണതിന്റെ സ്ഥലം കൊടുത്തത് ആരാണതിന്റെ ബിൽഡിംഗ് കെട്ടിച്ചു കൊടുത്തത് ആരാണിതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കാലം അതിന്റെ ഉടമസ്ഥൻ ഇതിന്റെ പ്രതിഫലങ്ങളല്ല ഇതിന്റെ എല്ലാ ചിഹ്നകളുടെയും ശിക്ഷ നൽകിക്കൊണ്ടിരിക്കുമെന്ന് എണിറ്റിക്കല്ല നേരത്തെ ഇരിക്കുന്ന ആളുകളുണ്ട് صلى <applause> الله على محمد صلى الله على محمد صلى الله عليه وسلم بكوين അതുകൊണ്ട് ഒരു നന്മ ചെയ്യുമ്പോൾ ആരൊക്കെയാണോ അത് പിന്തുടരുന്നത് അവരുടെ നന്മകളെല്ലാം നമ്മൾക്ക് നൽകുന്നുണ്ട് അത് ജീവിതകാലത്ത് ലഭിക്കും ഇനി നമ്മൾ മരിച്ചാൽ വരെ ആരൊക്കെയാണോ നീ ചെയ്ത ഒരു നന്മയ്ക്ക് കാരണമായി ചെയ്യുന്നത് ആ നന്മകളും നിന്റെ കപുലിലേക്ക് കടന്നുവരികയാണ് നമ്മുടെ പള്ളി ആ പള്ളിയിൽ ആരൊക്കെയാണോ നിസ്കരിക്കുന്നത് ആരൊക്കെയാണോ ഖുർആൻ ഒതുന്നത് ആരൊക്കെയാണോ തസ്ബീ ചെയ്യുന്നത് ആരൊക്കെയാണോ ചെയ്യുന്നത് ഇൻഷാ അല്ലാ പള്ളി നിലനിൽക്കുന്ന കാലത്തോളം നമ്മൾ നാളെ മരിച്ചു പോയാലും നമ്മുടെ കപുറിലേക്കതിന്റെ ഷെയർ എത്തിക്കൊണ്ടിരിക്കും അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ മനുഷ്യൻ മരിക്കുമ്പോൾ ഖേദിക്കുന്ന ദുരത്നും ഒരു കാര്യത്തെ ഓർത്തിട്ട എല്ലാ മനുഷ്യനും ഇത് ഖേദിക്കും നന്മ ചെയ്തവനും ഖദിക്കും ചെയ്യാത്തവൻ പ്രത്യേകിച്ച് ഖദിക്കും എന്താണവൻ പറയുന്നത് റബിർജാഹുവേന്റെ മടക്കണേൽ كلا إنها كلمة، كلا إنها كلمة. هو قائلها ومن ورائهم برزخ إلى يوم يبعثون ملكهم قول إلا برنكودتش فوق النظرة السنة എല്ലാ ആളുകൾക്കും മരണം വരുമ്പോൾ മരണത്തോട് മല്ലടിക്കുമ്പോൾ ലോകത്തോട് മല്ലടിക്കുമ്പോൾ ആ മരിക്കുന്ന ആൾ അല്ലാഹുവിനോട് പറയുന്ന വാക്കുകളാണിത് റബ്ബർ ജ്യോ അല്ലാഹുവേ എന്നെ വന്ന് നീ ദുനിയാവിലേക്ക് മടക്കണേയല്ല ബാഹുവേ ദുനിയാവിലേക്ക് തിരിച്ചു കൊണ്ടുപോകണേ ഒന്ന് ജീവിക്കാൻ ഒരു ജീവിക്കാനൊരു ഒരു നിമിഷം ഒരു ഒരു സെക്കൻഡ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു ഒരു ദിവസം എന്നെ വന്ന് ജീവിക്കാൻ അനുവദിക്കണേ അള്ള എല്ലാ വിരിക്കുന്ന ആളുകളും പറയുമെന്ന് വിശുദ്ധ കുറാൻ നമ്മോട് പഠിപ്പിക്കുകയാണ് എന്താണ് പറയുന്നത് ഞാൻ ഒരു സെക്കൻഡെങ്കിലും ജീവിച്ചിട്ട് നന്മ ചെയ്യട്ടെ നന്മ ചെയ്യാൻ എനിക്കൊരവസരം നൽകുമേ എന്ന് റോഹത്തൊണ്ട കുഴിയിലെത്തുമ്പോൾ ആളുകൾ പറയുമെന്നാണ് നമ്മളും പറയും ഇപ്പൊ നമ്മൾക്ക് ബോധമില്ല ഇപ്പോൾ നമ്മൾ ചെലവഴിക്കുന്ന സമയത്തിന്റെ